ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഒരു മറ്റൊരു യാത്രയുടെ തുടക്കത്തിലാണ്. അപ്പം നമ്മൾ ഓണൊക്കെയാണ് വരുന്നത്, ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. എന്താണെന്നറിയില്ല, നമ്മുടെ മലയാളികൾ ഒരുപാട് സ്ഥലത്ത് പോകാറുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ഇടിച്ചു കയറി പോകാറില്ല എന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ നെക്സ്റ്റ് നമ്മുടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന നമ്മുടെ ലൊക്കേഷനാണ് നമ്മുടെ Western Ghats of Karnataka, Chikmanglur എന്ന ഒരു സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനും ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല, ആദ്യത്തെ പ്രാവശ്യമാണ് പോകുന്നത്. കർണാടകയുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന ചിക്മംഗ്ലൂർ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഹിൽ സ്റ്റേഷനാണ്. ഒരുപാട് പ്രത്യേകതകളും പ്രകൃതി ഭംഗിയും ഒത്തിണങ്ങിയ ഒരു മനോഹരമായ സ്ഥലമാണ് ചിക്മംഗ്ലൂർ കേട്ടോ. നമ്മുടെ ഇന്ത്യയിലേക്ക് കോഫി ഒരുവിധം ആൾക്കൊക്കെ നമ്മൾ അറിയാൻ പറ്റും, യാത്ര ചെയ്ത ആൾക്കാർക്ക് അതിൻ്റെ പ്രത്യേകതയൊക്കെ ഒരുപാട് അറിയാൻ പറ്റും. ഇന്നലെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ പറയാണ്, നമ്മുടെ ഇന്ത്യയിലേക്ക് കോഫി പ്ലാന്റേഷൻ, കോഫി ചെടി നമുക്ക് കൊണ്ടുവന്നത്, കൃഷി ചെയ്തതും നമ്മുടെ ചിക് കർണാടകയിലെ ചിക്മംഗ്ലൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. ഒരാൾ കൊണ്ടുവന്ന കഥകളൊക്കെ ഞാൻ അതിൻ്റെ വലിയ സ്റ്റോറികളൊക്കെ ഉണ്ട്. ആ സ്റ്റോറികളൊക്കെ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കാണാൻ പോകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഒരുപാട് trakking ഏരിയ ഉണ്ട്. അവിടുത്തെ ലൊക്കേഷൻ, അവിടുത്തെ അക്കോമഡേഷൻ, ഫുഡ്, അവിടുത്തെ എന്താ സംഭവം എന്നൊന്നും അത്ര ഇതൊന്നും അല്ല. എല്ലാവരും കാണുന്ന പോലെ ഞാനും യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് എങ്ങനെ നമുക്ക് ചിക്മംഗ്ലൂരിൽ എത്താം, ആ ട്രാൻസ്പോർട്ടേഷൻ, അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പം നമുക്ക് മൂന്ന് വഴി നമുക്ക് ചിക്മംഗ്ലൂരിൽ എത്താൻ പറ്റും. ബാംഗ്ലൂർ ബാംഗ്ലൂർ വഴി നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് ബസ്സായാലും ട്രെയിനായാലും അവൈലബിൾ ആണ്. ചിക്മംഗ്ലൂർ എന്ന ഒരു സ്ഥലത്ത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നാൽപ്പത് കിലോമീറ്റർ മാറി ഒരു സ്റ്റേഷനുണ്ട്, അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ബാംഗ്ലൂരിന് ഏകദേശം ടു ഫിഫ്റ്റി കിലോമീറ്ററാണ് നമുക്ക് അവിടേക്ക് എടുക്കുന്നത്. മൈസൂരിൽ നിന്ന് ഏകദേശം ഒരു വൺ സെവൻറ്റി ഫൈവ് കിലോമീറ്റർ ബസ്സും അവിടുന്നും ട്രെയിനും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ഈ മലബാർ ഭാഗത്ത്, അതായത് മലപ്പുറം, കണ്ണൂർ ഈ ഭാഗത്തെ ആൾക്കാർക്ക് നമുക്ക് കോഴിക്കോട് നിന്ന്, ഞാൻ കോഴിക്കോട് നിന്നാണ് കയറുന്നത്, പക്ഷേ കോഴിക്കോട് നമുക്ക് നേരിട്ടിട്ട് ചിക്മംഗ്ലൂരിലേക്കോ ട്രെയിനില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പോകും? അങ്ങനെ ആലോചിച്ച് ഞാൻ check I R T C എല്ലാം ചെക്ക് ചെയ്ത് കണ്ടപ്പോഴാണ് നമുക്ക് കണ്ണൂരിൽ നിന്ന് നമുക്ക് ട്രെയിനുണ്ട്. കണ്ണൂരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് നിന്ന് കയറിയിട്ട് മംഗലാപുരം ഇറങ്ങിയിട്ട് അവിടെ നിന്ന് മാറി കയറണം. അപ്പോൾ അങ്ങനെ ആ നിൽക്കുന്ന ഒരു സമയത്താണ് നമുക്ക് കണ്ണൂരിൽ നിന്ന് every day five o'clock evening five o'clock നിന്ന് കണ്ണൂർ ടു ഹസൻ എന്ന സ്ഥലത്തേക്കുള്ള ഒരു ട്രെയിൻ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹസൻ എന്ന എന്ന സ്ഥലം ചിക്മംഗ്ലൂരിൽ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. അപ്പം നമുക്ക് ഏകദേശം ഒരു ആ ഹസൻ സ്ഥലത്ത് എത്തിക്കിട്ട് അവിടെ നിന്ന് നമുക്ക് ബസ് വഴി നമുക്ക് ചിക്മംഗ്ലൂരിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഒരു വഴിയുണ്ട്. നമ്മൾ ഇപ്പം യാത്ര ചെയ്യുന്നത് കോഴിക്കോട് നിന്ന് ഞാൻ ഏകദേശം ഒരു ലോക്കൽ ട്രെയിൻ കയറി കണ്ണൂരെത്തി. ഇപ്പം ഞാൻ നമ്മൾ നിൽക്കുന്നത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഏകദേശം ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ഉണ്ടോ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ഒരു രണ്ട് രണ്ടര മണിയായി സമയം. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചു. ഏകദേശം ഒരു അഞ്ച് മണിക്ക് നമുക്ക് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ഒരു ട്രെയിനാട്ടോ അത്. അത് ഏകദേശം മാംഗ്ലൂർ ടു ബാംഗ്ലൂർ പോകുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഈ ട്രെയിൻ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിന് നമുക്ക് സ്ലീപ്പർ ക്ലാസ്സിന് ഏകദേശം നമുക്ക് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത് സ്ലീപ്പർ ക്ലാസ്സിന് വരുന്നത്.
ഏകദേശം ഇവിടുന്ന് അഞ്ച് മണിക്ക് ഈ ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് അൻപത് പുലർച്ചെ മൂന്ന് മണിയാകുമ്പം ഹസൻ എന്ന സ്റ്റേഷനിലെത്തും. അപ്പോൾ അവിടെ നമ്മൾ നിന്ന് അവിടെ ആ മൂന്ന് മണിക്ക് നമ്മൾ അവിടെ ഇറങ്ങി പ്രഭാത ഭക്ഷണങ്ങൾ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു ഏകദേശം ഒരു കോഫിയൊക്കെ കഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ആക്കി കഴിയുമ്പോഴേക്കും നേരം വെളുക്കും. അവിടെ നമുക്ക് ബസ് സ്റ്റാൻഡ് തപ്പിയിട്ട് അവിടെ നമുക്ക് ബസ് പിടിച്ച് നേരെ ചിക്മംഗ്ലൂരിലേക്ക് പോകാം. ഏകദേശം നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് ചിക്കൻ ചിക്മംഗ്ലൂർ എത്താൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന എങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ അതിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പം നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ പതുക്കെ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും TRIPPON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ ടു മംഗലാപുരം വഴി ചിക്മംഗ്ലൂർ പോകുന്ന ആ ഒരു ഇതിനെപ്പറ്റി ഞാൻ ഏറ്റവും കൂടുതലൊന്ന് അറിയാൻ പറ്റത് ഏറ്റവും മനോഹരമായ ഒരു റെയിൽ യാത്ര കേട്ടോ. പകൽ യാത്ര ചെയ്യണം. പക്ഷേ എനിക്കെന്തോ അറിയില്ല, നമുക്ക് പകലുള്ള ടിക്കറ്റിനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടാത്തതിനെ കൊണ്ടാണ് ഞാൻ ഈ വൈകിട്ടുള്ള ട്രെയിൻ എടുത്തത്. അല്ലാത്ത പക്ഷം ഇനി ഒരു നല്ലൊരു ഐഡിയ ഞാൻ പറയും. നമ്മുടെ മലബാറുകാർക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് ട്രെയിനുള്ള സ്ഥലമാണ് മംഗലാപുരം. അപ്പം നമ്മുടെ മംഗലാപുരത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ട്രെയിനുണ്ട്, ഹസനിലേക്കുള്ള ട്രെയിൻ ഉണ്ട് കേട്ടോ. എക്സെപ്റ്റ് ഞായറാഴ്ച. ഞായറാഴ്ച മാത്രം ആ ട്രെയിൻ ഏഴ് മണിക്ക് പോകും രാവിലെ. അപ്പോൾ ആ ഒരു ട്രെയിൻ ഇതും കൂടെ ഒന്ന് ഓർമ്മ വെച്ചോളൂ. അപ്പോൾ മംഗലാപുരം പോയിട്ട് കയറുന്ന ആളുകൾക്ക് അത് ഏറ്റവും നല്ലൊരു ഉപകാരമാണ്. അതും ആ രാവിലത്തെ പതിനൊന്ന് മണിയുടെ ട്രെയിൻ നമ്മൾ കയറുകയാണെങ്കിൽ ഈ മംഗലാപുരത്ത് നിന്ന് ഹസനിലേക്ക് പോകുന്ന മനോഹരമായ ആ ഒരു വ്യൂവും കാഴ്ച, water falls, പിന്നെ നമ്മളെ ടണൽസൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഞാൻ നോക്കട്ടെ, തിരിച്ച് വരുമ്പോൾ നമുക്ക് ആ വഴി വരാൻ പറ്റുമോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പോകുമ്പോൾ എന്തായാലും നമ്മളിവിടെ അഞ്ച് മണിക്ക് ട്രെയിൻ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റൂട്ട് പോകുമ്പോഴേക്കും ഇരുടാവും, നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ സാരമില്ല, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ആ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ട്രെയിൻ എടുത്തത്. അപ്പോൾ ഒരുപാട് അതിൻ്റെ വഴി പോകുന്ന വഴികളും അതിൻ്റെ സാധ്യതകളൊക്കെ ഞാൻ പറഞ്ഞു തരാണ്, ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ള. ചിക്മംഗ്ലൂർ എങ്ങനെയുണ്ട്, എത്ര മനോഹരമാണ് എന്ന സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റ് കഴിയട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
യാത്ര Mangaluru Central Express platform क्रमांक एक पर आ रही है। യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ്.
അപ്പം നമ്മൾ കറക്റ്റ് ഒരു മൂന്ന് മൂന്നേകാലാകുമ്പോൾ നമ്മൾ ഹസൻ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. കണ്ണൂരിൽ നമ്മൾ അഞ്ച് മണിക്ക് കയറി കറക്റ്റ് ഏർലി മോർണിംഗ് ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ ഹസനിലെത്തി. ഹസനിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് പിന്നെ ചിക്മംഗ്ലൂരിലേക്ക് ട്രെയിൻ ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് ബസ് സർവീസാണ്. നമുക്ക് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാണ്ട്. അപ്പം അവിടുന്ന് ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, റെയിൽവേ സ്റ്റേഷനിൽ നൂറ് രൂപ ഓട്ടോയിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ഹസൻ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ട് ഇറക്കി തരും. നല്ല അടിപൊളി ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇതാണ് ഹസൻ ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഏകദേശം ഏകദേശം ഇപ്പോൾ ഒരു നാല് നാലര മണി, എന്നാൽ നാലര മണിക്കാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ടാം നമ്പർ നമ്പറുണ്ട് ഓരോ ഫില്ലറിന്. രണ്ടാം നമ്പറിൽ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ചിക്മംഗ്ലൂരിലേക്ക് ബസ് വരും. എത്ര ടിക്കറ്റ് എന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യാണ് ചിക്മംഗ്ലൂരിലേക്കുള്ള. അപ്പം നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ ബസ് വന്നു കേട്ടോ. ബസ് ഉണ്ടോ, ഭയങ്കര വലിയൊരു ഫ്ലവറിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ബസ് വന്നത്. ഇതാണ് ചിക്മംഗ്ലൂർ ബസ്.
ഹസൻ നിന്ന് ചിക്മംഗ്ലൂരിലേക്ക് പോകുന്ന ബസ് യാത്ര അതും ഒരു മനോഹരമായ യാത്രയാണ്. ഒരുപാട് കൃഷിപ്പാടങ്ങളും നെൽവയലുകളും പുഴകളും തോടുകളും അരുവികളും മലകളെല്ലാം കടന്നാണ് പോകുന്നത്. നല്ല മനോഹരമായ ഒരു യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ചിക്മംഗ്ലൂർ ബസ് സ്റ്റാൻഡിലെത്തിയത്. ചിക്മംഗ്ലൂർ ബസ് സ്റ്റാൻഡ് മനോഹരമായ ബസ് സ്റ്റാൻഡാണ്. നല്ല വലിയ ബസ് സ്റ്റാൻഡാണ്. ഒരുപാട് ബസ്സുകളുണ്ട്. നല്ല ഒരു ഞാൻ വിചാരിച്ചൊരു നല്ല മനോഹരമായ ഒരു സിറ്റിയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ചിക്മംഗ്ലൂരിലേക്ക്, അതായത് ഹസന്ന് ചിക്മംഗ്ലൂരിലേക്ക് വരാൻ വേണ്ടി ഒരു ഒന്നര മണിക്കൂർ, ഒരു ഒന്നേകാൽ മണിക്കൂർ എടുത്തിട്ട് ഏകദേശം ഒരു അറുപത്തൊന്ന് കിലോമീറ്റർ എടുത്തു. നമുക്ക് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് അറുപത്തി ആറ് രൂപയാണ് വരുന്നത് ഹസന്ന് ചിക്മംഗ്ലൂരിലേക്ക് കേട്ടോ. ചിക്മംഗ്ലൂരിൽ ഞാൻ വന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി, നമ്മൾ കണ്ടില്ല ആ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി ജസ്റ്റ് ഞാൻ അപ്പോൾ നമുക്ക് ഓട്ടോക്കാർ ഇവരൊക്കെ ചോദിക്കും, നമ്മൾ സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്ന പോലെ നമ്മൾ ചോദിച്ചു. അതൊന്നുമില്ല, മൈൻഡ് ചെയ്യാതെ ഞാൻ ആ ഹൈവേ തന്നെ ആ റോഡ് ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ തന്നെ റോഡുണ്ട്. ആ റോഡ് നിങ്ങൾ നടന്ന് വന്നാൽ അവിടുന്ന് മൊത്തം കംപ്ലീറ്റ് നമുക്ക് ഹോട്ടലുകളും ലോഡ്ജുകളും എല്ലാം കിട്ടും, ഹോം സ്റ്റേ ഒക്കെ കിട്ടും. അപ്പം ഞാൻ കുറച്ച് നടന്നിങ്ങനെ നടന്നൊരു മാർക്കറ്റിൻ്റെ അവിടെ എത്തി. അവിടെ ഒരാളെ മാർക്കറ്റിൽ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഹോം സ്റ്റേ ഇങ്ങനെ കിട്ടുമോ, സിംഗിൾ പേഴ്സണാണ്, ഹോം സ്റ്റേ കിട്ടുമോ എന്ന് ചോദിച്ചപ്പം നമ്മളവിടെ ഒരാളെ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. ആ ആളെ പരിചയപ്പെടുത്തി തന്നു, അവരായിട്ട് സംസാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ ബാംഗ്ലൂരിലൊക്കെ വർക്ക് ചെയ്താണ് അങ്ങനെ പറഞ്ഞ് നമുക്ക് കന്നഡ ഭാഷ കുറച്ച് അറിയുന്നതിനെ കൊണ്ട് ആ ഒരു ഭാഷയിൽ നമ്മൾ പറഞ്ഞു ഒപ്പിച്ച് റെഡിയാക്കി. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, ടെറസിൻ്റെ മുകളിലാണ്, ചെറിയ ഒരു സിംഗിൾ റൂമാണ്, നല്ല വൃത്തിയും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ് റൂം. അതായത് ഓപ്പൺ ടെറസാണ്, ഏറ്റവും മുകളിൽ ആ വീടിൻ്റെ ടോപ്പ് മുകളിലാണ് ഒരു ഓപ്പൺ ടെറസാണ്. അതിൻ്റെ മുകളിൽ ഒരു സിംഗിൾ ബെഡ്. നമുക്കത് മതി, നമ്മൾ സിംഗിൾ പേഴ്സൺ അല്ലേ. നല്ല ഒരു സിംഗിൾ ചെറിയൊരു ബെഡ് ഉണ്ട്, നല്ല നല്ല ബാത്റൂം, നല്ല ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം ഞാൻ പറഞ്ഞു എത്ര നമുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു അയാൾ പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞത് അറുന്നൂറ് രൂപയാണ് പറഞ്ഞത് ഒരാൾക്ക്. സിംഗിൾ റൂമാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അറുന്നൂറ് രൂപ. ഞാൻ പറഞ്ഞ അറുന്നൂറ് രൂപയും തരാൻ പറ്റില്ല, മാക്സിമം ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു ഫോർ ഹൺഡ്രഡിൽ നമ്മൾ ഒപ്പിച്ചു. ഒരു ദിവസത്തേക്ക് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, നല്ല ഒരു സിംഗിൾ ബെഡ്റൂം, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, അടിപൊളിയാണ് ചുറ്റിലും. ഇതൊരു ഇതാണ്. കാരണം ഈ ഒരു ചിക്മംഗ്ലൂർ ഏരിയയിൽ ഒരുപാട് ഇങ്ങനെ ഇതേപോലെ ഹോം സ്റ്റേകൾ ഒരുപാടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കണം. പെട്ടെന്ന് നമ്മൾ റൂം എടുക്കരുത്, അവിടെ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റീസണബിൾ ആയിട്ടുള്ള ഹോം സ്റ്റേ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ബെഡ്റൂമുള്ള റൂമൊക്കെ നമുക്കൊരു തൗസൻഡ് തൗസൻഡ് ടു ഹൺഡ്രഡിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഹോം സ്റ്റേ, നല്ല വീട്, നമ്മളെ വീട് പോലെ തന്നെ കിച്ചൺ എല്ലാ സംഭവങ്ങളുള്ള അത് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, അവിടെ മൊത്തം നല്ല മലകളും നല്ല സീനറിയൊക്കെയാണ്. ഇവിടെയൊക്കെ വീടാണ് കണ്ടോ. ഈ കാണുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ ഇതെല്ലാം ഇവിടെയൊക്കെ എങ്ങനെ സംഭവിച്ചാൽ താഴെ അവർ താമസിക്കും, മുകളിൽ ഒരു രണ്ട് നില കെട്ടിയിട്ട് അത് ഹോം സ്റ്റേ ആയിട്ട് വിടുകയാണ് ഇവിടെ കണ്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ചിക്മംഗ്ലൂർ വരികയാണെങ്കിൽ ഹോം സ്റ്റേ മാക്സിമം ട്രൈ ചെയ്യണം. ഹോം സ്റ്റേ ഹോം സ്റ്റേ കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ലോഡ്ജ് എടുത്താൽ മതി. ലോഡ്ജിൽ ഇപ്പം നിങ്ങൾ ആ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കിലോമീറ്ററിനുള്ളിൽ നിങ്ങൾ ഏത് ലോഡ്ജ് എടുക്കുകയാണെങ്കിലും ഒരു സിംഗിൾ റൂമിന് തൊള്ളായിരം നയൻ ഹൺഡ്രഡ് റുപ്പീസും ഒരു ഡബിൾ റൂമിന് ആയിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞ് നിങ്ങൾക്ക് കിട്ടില്ല.
സീസൺ ഇതിപ്പോൾ ഓഫ് സീസണാണ് ഞാൻ വന്നത്, എന്നിട്ട് പോലും ഈ റേറ്റ്. അപ്പോൾ സീസണിൽ എത്രയായിരിക്കും? അപ്പോൾ മാക്സിമം നിങ്ങൾ ചിക്മംഗ്ലൂരിൽ വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഗുഡ് ഐഡിയ പറഞ്ഞിട്ട് അവിടെ വന്ന് മാർക്കറ്റ് പീടികകളിൽ അന്വേഷിക്കുക, ഹോം സ്റ്റേ അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹോം സ്റ്റേ, നല്ല റീസണബിൾ ഹോം സ്റ്റേ കിട്ടും. എന്തായാലും എനിക്ക് നല്ലൊരു ഹോം സ്റ്റേ കിട്ടി. ഞാൻ വന്നു, നല്ല ഫ്രഷായി ഒന്ന് കുളിച്ചു, ഭക്ഷണമെല്ലാം കഴിച്ച്. ഇനിയിപ്പോൾ ഒന്ന് ഇവിടുത്തെ ടൗണിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണം. എന്താണ് സംഭവം, നാളത്തെ പ്രോഗ്രാമുകൾ എങ്ങനെയാണ്, വണ്ടിയിൽ നമ്മളെങ്ങനെ ചാർട്ട് ചെയ്യുന്നത്, ജീപ്പിൽ നമ്മളെങ്ങനെ ചാർട്ട് ചെയ്യുന്നത്, ആ പരിപാടിയൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഒന്ന് പുറത്തേക്ക് ടൗണിലേക്ക് ഒന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞു. ഫുഡ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇനി പുറത്തേക്കൊന്ന് പോകണം. നമുക്ക് നാളത്തെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. വണ്ടി നമുക്ക് എങ്ങനെ പോകണം. ഇവിടെ വെച്ചാൽ ഞാൻ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറവാണ്. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് വണ്ടി വിളിച്ചിട്ട് വേണം സൈറ്റ് സീനിലൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണം. ജസ്റ്റ് നമുക്കൊന്ന് ടൗണിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ അതിന് പോവാണ്. ഈ ഹോം സ്റ്റേയിലുള്ള ഒരു സാധനമാണ്, രസമല്ലേ ഊഞ്ഞാല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആടുക ചെയ്യാം. നമ്മൾ ചിക്മംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ ചിക്മംഗ്ലൂരിൽ ഏറ്റവും ഫേമസ് ആണ് ഇവിടുത്തെ കോഫി കേട്ടോ. കോഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ തന്നെ ആദ്യം കോഫി കൾട്ടിവേഷൻ നടന്നത് ചിക്മംഗ്ലൂരിലാണ്. അതുപോലെ തന്നെ നമ്മൾ ചിക്മംഗ്ലൂർ വരികയാണെങ്കിൽ ഒരുപാട് കോഫി ഷോപ്പ്, നല്ല ടേസ്റ്റുള്ള കോഫി ഷോപ്പ് കാണാം. അതിൽ നമ്മൾ ചിക്മംഗ്ലൂർ ടൗണിൽ ഏറ്റവും പ്രശസ്തമായ ഒരു കോഫി ഷോപ്പാണ്
മയൂര ഡീലക്സ്. ഏറ്റവും പുരാതന ഒരു കോഫി ഷോപ്പാണിത്. ഏറ്റവും ടേസ്റ്റുള്ളതും ഏറ്റവും സിറ്റിയിൽ ഏറ്റവും തിരക്കേറിയതുമായ ഒരു കോഫി ഷോപ്പാണ് മയൂര ഡീലക്സ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ സ്റ്റാർട്ടായ ഈ മയൂര ഡീലക്സ് കോഫിയാണ്. ഇവിടെ കോഫി മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റും മറ്റു സാധനങ്ങളെല്ലാം ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കോഫി വാങ്ങിയത് കണ്ടില്ല. നമ്മളെ നമ്മളൊരു ഓട്ടോ ഡ്രൈവർ വിക്രം പറഞ്ഞൊരു ഓട്ടോ ഡ്രൈവറെ പരിചയപ്പെട്ടു. അപ്പൊ ഞാനും അവരും കൂടെ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ കോഫി ഷോപ്പാണ് ഇത്, മയൂര കോഫി ഷോപ്പ്. കാരണം നമുക്കറിയാം ഇന്ത്യയിലെ ആദ്യത്തെ കോഫി പ്രൊഡക്ഷൻ നടന്ന സ്ഥലമാണ് ചിക്മംഗ്ലൂർ. അപ്പൊ അവിടുത്തെ ആ സമയം മുതൽ കോഫി ആ പൗഡർ ഉപയോഗിച്ച് കോഫി ഉണ്ടാക്കുന്ന ഒരു കോഫി ഷോപ്പാണ്. ഇത്രയും വർഷം പഴക്കമുള്ള കോഫിയാണ്, അടിപൊളി ടേസ്റ്റാണ് അവിടുത്തെ കോഫി. ആ ഒരു കോഫി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. മയൂര കോഫി ഷോപ്പാണ് എം ജി റോഡ് ചിക്മംഗ്ലൂരിലെ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഭയങ്കര സ്ട്രോങ് ആണ്, മധുരമില്ല, പക്ഷെ ആ ഒരു കോഫിയുടെ ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട്. കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കിക്ക് കിട്ടുന്നുണ്ട്.
ചെറിയൊരു കപ്പാട്ടോ. അപ്പം നമുക്ക് ഞാൻ നമ്മുടെ ഡ്രൈവർ കൂടി കൂടിയിട്ട് രണ്ട് കോഫി വാങ്ങിയിരുന്നു. അപ്പോൾ ഇരുപത്താറ് രൂപ, ഒന്നിന് പതിമൂന്ന് രൂപയാണ് കോഫിക്ക്. പക്ഷെ ചെറിയൊരു കപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കോഫി കേട്ടോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഇത്രയും പഴക്കമുള്ള ഒരു കോഫി ഷോപ്പ് അവിടുത്തെ. അതും നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ കോഫി പ്ലാന്റേഷൻ, കോഫി നിർമ്മാണം, കോഫി സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തുള്ള കോഫി. മയൂര കോഫി ഷോപ്പ് പോലെ തന്നെ ചിക്മംഗ്ലൂരിലെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും പുരാതനമായ ഒരു ബേക്കറി ഉണ്ട് കേട്ടോ, സൂര്യ ബേക്കറി. അപ്പോൾ ആ സൂര്യ ബേക്കറിയിലെ ബോളി, ബോളി എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നമുക്ക് ബോളി കിട്ടുന്നുണ്ട്. ഇപ്പം നമുക്ക് കോഴിക്കോട് ബോളിയും പായസം കിട്ടുന്നുണ്ട്. അതുപോലെ അത്രയും ടേസ്റ്റുള്ള കർണാടക ചിക്മംഗ്ലൂരിലെ ഒരു പ്രശസ്തമായ ടേസ്റ്റുള്ള ബോളിയാണ് ഈ സൂര്യ ബേക്കറിയിൽ കേട്ടോ. അത് നമ്മളിന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്, കോഫി ആൻഡ് ബോളി. അപ്പോൾ ഈ സൂര്യ സ്വീറ്റ് സ്വീറ്റിൽ ഇവിടെ എന്തെല്ലാം ഓഫറൊക്കെ വെച്ചിരുന്നു കണ്ടില്ലേ? അതായത് മനസ്സൂർ മനസ്സൂറിന് ഓഫർ എന്ന് പറഞ്ഞിട്ട് ഒരു കിലോ sweets വാങ്ങിയാൽ അര കിലോ ഫ്രീ ആണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹോളിക. ഇതിന് കന്നഡത്തിൽ നമ്മുടെ ബോളിക്ക് ഹോളിക എന്ന് പറയും. എന്തായാലും നമുക്ക് പോയി വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെറൈറ്റി സ്വീറ്റ്സുകളുണ്ട് കംപ്ലീറ്റ്. അപ്പൊ നമുക്ക് രണ്ട് തരത്തിലുള്ള ബോളികളുണ്ട്. ഇത് കോക്കനട്ടിന്റെയും ഇത് ദാലിന്റെയാണ്. അപ്പൊ നമുക്ക് ഏതാ വാങ്ങുക, ഏതാ ടേസ്റ്റ് ചോദിച്ചോ. അപ്പൊ നമ്മൾ നമ്മൾ ദാലിന്റെ വാങ്ങിയിട്ടുണ്ട്, നല്ല ടേസ്റ്റുള്ള. ഇവിടെ ഒരുപാട് പുളിമുട്ടായും sweets ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് കണ്ടാ. നമ്മള് സൂര്യ sweets ആ സാധനം വാങ്ങിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിൽ നല്ല പരിപ്പ് നിറച്ച സംഭവങ്ങളാണിത്. ഇത് ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഉം നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ തിരുവനന്തപുരത്ത് ബോളി കഴിച്ചിട്ടുണ്ടെങ്കിലും കോഴിക്കോട് ബോളി കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേകതരം ഒരു ബോളി കേട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്ര പരിപ്പില്ലെങ്കിലും രണ്ട് വിധത്തിലുള്ള ബോളിയുണ്ട്, കോക്കനട്ടിൻ്റെ ഉണ്ട്, പരിപ്പിൻ്റെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ പരിപ്പിൻ്റെ വാങ്ങിച്ചത്. Super taste. ഒരുപാട് കൊല്ലം പഴക്കമുള്ള ബേക്കറി ഉണ്ട് ഈ ബേക്കറി. പത്തൊൻപത് വർഷത്തോളം പഴക്കമുള്ള ഈ ബേക്കറിയാണ് നമ്മൾ ആ കോഫി ഷോപ്പും ഈ ബേക്കറിയും. ചിക്കമംഗ്ലൂർ ബോളി സൂപ്പർ.
അപ്പം നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടോ. നല്ല നല്ല മനോഹരമായ chikmanglur വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.